ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇലഞ്ഞി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മിഷൻ 2025-ന്റെ ഭാഗമായി പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം മിഷൻ 2025-ന്റെ ഭാഗമായാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇലഞ്ഞി മണ്ഡലം പഠന ക്യാമ്പ് സംഘടിപ്പിച്ചത്. പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി ഇലഞ്ഞി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ക്യാമ്പിന്റെ ഉദ്ഘാടനം ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ നിർവഹിച്ചു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം കെപിസിസിയുടെ 2 ദിവസം നീണ്ടുനിന്ന ഒരു ക്യാമ്പിലെടുത്ത തീരുമാനമാണ് മിഷൻ 24 പറയുന്നത്. 25, mission 25, mission 24 നേരത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെടുത്തതായിരുന്നു. ഇനി നമുക്ക് തെരഞ്ഞെടുപ്പുകളുടെ കാലഘട്ടമാണ്. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കും. പിന്നീട് വളരെ താമസിയാതെ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കും.
മണ്ഡലം പ്രസിഡന്റ് സിജുമോൻ പുല്ലമ്പറയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കെ.ജി. ഷിബു, ഡിസിസി സെക്രട്ടറിമാരായ ഉല്ലാസ് തോമസ്, റിസ് പുത്തൻ വീട്ടിൽ, ബ്ലോക്ക് പ്രസിഡന്റ് പി.സി. ജോസ്, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് വിൽസൺ കെ ജോൺ, കൂത്താട്ടുകുളം നഗരസഭ മുൻ ചെയർമാൻ പ്രിൻസ് പോൾ ജോൺ, മുൻ ഡിസിസി അംഗം advocate Annamma Andrews, panchayat vice president Shirley Joy, block സെക്രട്ടറിമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, മണ്ഡലം പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, മണ്ഡലം ട്രഷറർ ജി മുരളീധരൻ തുടങ്ങിയവർ സംസാരിച്ചു.
പാർട്ടിയുടെ വളർച്ചയ്ക്ക് അനിവാര്യമായ ഒരു ഘടകമാണ് ബൂത്ത് തലത്തിലും വാർഡ് തലത്തിലും എല്ലാം പാർട്ടിയെ ശക്തമായി നയിക്കാൻ ഉള്ള സംഘടനാ ശേഷി ഉണ്ടാക്കുക എന്നുള്ളത്.
ഇലഞ്ഞിയെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു കാലഘട്ടത്തിൽ മൂവാറ്റുപുഴ നിയോജകമണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു. ആ കാലഘട്ടം മുതൽ നമുക്ക് അതിനുശേഷം 2010-ന് ശേഷം പിറവം നിയോജകമണ്ഡലത്തിന്റെ ഭാഗമായിട്ട് വന്നപ്പോൾ എല്ലാ അർത്ഥത്തിലും എല്ലാ തരത്തിലുമുള്ള ബന്ധങ്ങളെല്ലാം കാത്തു സൂക്ഷിച്ചു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ്.
തുടർന്ന് ഫാസിസവും കമ്മ്യൂണിസവും കോൺഗ്രസും എന്ന വിഷയത്തിൽ വിഷ്വൽ പഠന ക്ലാസ് നടത്തി. AICC training coordinator Abdul റഷീദാണ് ക്ലാസ് നയിച്ചത്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.